നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പിഎച്ച്ഡി നേടിയ കാളികാവ് കല്ലംകുന്നിലെ ഡോ.നജ്മുന്നീസ ചെമ്പയിലിനെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആദരിച്ചു. വിദ്യാഭ്യാസ വകുപ്പിൽ സീനിയർ സൂപ്രണ്ടായി സ്ഥാനക്കയറ്റം ലഭിച്ച മദാരി അഷൂർ ബാബുവിന് മൊമെന്റോ നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉപഹാരം കൈമാറി. ഹൈദരാബാദിലെ മൗലാന ആസാദ് നാഷണൽ ഉറുദു സർവകലാശാലയിൽ നിന്ന് ജേർണലിസത്തിലും മാസ് കമ്മ്യൂണിക്കേഷനിലുമാണ് നജ്മുന്നീസ പിഎച്ച്ഡി നേടിയത്. മലപ്പുറം ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയ നജ്മുന്നീസ കോഴിക്കോട് ജെഡിടിയിൽ അധ്യാപികയുമായിരുന്നു. കല്ലങ്കുന്നിലെ മൂത്താലി അസ്ലമിന്റെ ഭാര്യയാണ് നജ്മുന്നീസ. ഭർത്താവിന്റെ കൂടെ ദുബായിൽ ജോലി ചെയ്തു വരികയാണ്. കോൺഗ്രസ് നേതാക്കൾ വീട്ടിലെത്തിയാണ് നജ്മുനീസയെ ആദരിച്ചത്.
ഹൈദരാബാദിലെ മൗലാന ആസാദ് ഉറുദു യൂണിവേഴ്സിറ്റിയിൽ നിന്നും PhD journalism and mass communication എന്ന് പറയുന്ന വിഷയത്തിൽ പിഎച്ച്ഡി നേടിയ നജ്മുനീസാന്റെ വീട്ടിലാണ് ഞങ്ങളെല്ലാവരും കൂടിയിട്ടുള്ളത്. കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ ഞങ്ങൾ ഈ കുട്ടിയെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടാണ് എത്തിയിട്ടുള്ളത്. കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു അഭിമാനം, ഇത് കാളികാവ് പഞ്ചായത്തിന്റെ കൂടി ഒരു അഭിമാനമായി കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആദരവിന് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. കുട്ടിയുടെ എല്ലാ ഭാവിയിലും ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ കുട്ടിക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
പഠനത്തിൽ ഇരു വീട്ടുകാരുടെയും സമ്പൂർണ്ണമായ പിന്തുണ ലഭിക്കുന്നതാണ് പിഎച്ച്ഡി ഉൾപ്പെടെ നേടാനായതെന്ന് ഡോക്ടർ നജ്മുന്നീസ പറഞ്ഞു.
എന്റെ പേര് നജ്മുന്നീസ ചെമ്പയിൽ. ഞാൻ പിഎച്ച്ഡി അവാർഡായത് മൗലാന ആസാദ് നാഷണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. മലയാള സിനിമയിലെ മുസ്ലിം ചിത്രീകരണം ഒരു സാമൂഹിക ഭൂമിശാസ്ത്ര പഠനം എന്ന വിഷയത്തിലായിരുന്നു എന്റെ പിഎച്ച്ഡി. ഡോക്ടർ മെറാജ് അഹമ്മദ് മുബാറക്കിയുടെ കീഴിലായിരുന്നു ഞാൻ പിഎച്ച്ഡി ചെയ്തത്.
വിദ്യാഭ്യാസ വകുപ്പിൽ നൂൺ ഫീഡിംഗ് വിഭാഗത്തിൽ ജില്ലാതല മേധാവിയായിരുന്ന അഷൂർ ബാബു സീനിയർ സൂപ്രണ്ടായാണ് പ്രൊമോഷനായത്. ആദരിക്കൽ ചടങ്ങിൽ ward member K K Hamza, V P Mujeeb, O P Nawaf, K K Kuttan, Harish, K T Arshad തുടങ്ങിയവർ ആദരിക്കൽ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.